നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. ആന എഴുന്നള്ളിപ്പിന് ഹൈക്കോടതി മാർഗനിർദ്ദേശം. ആശങ്കയൊഴിയാതെ പൂരക്കമ്മിറ്റികൾ. നിലവിലെ മാർഗനിർദ്ദേശം ഉത്സവങ്ങളും ആഘോഷങ്ങളും ഇല്ലാതാക്കുമെന്ന് ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ. പാർലിക്കാട് ബൈപ്പാസിൽ വാഹനങ്ങളുടെ കൂട്ടയിടി. ടൂറിസ്റ്റ് ബസ്സും ഓട്ടോറിക്ഷകളുമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ chelakkara സ്വദേശിക്ക് പരിക്ക്. wadakkanchery യിൽ പൂട്ടിയിട്ട വീട്ടിൽ നിന്നും പതിനഞ്ചര പവൻ സ്വർണവും വീട്ടിലെ വസ്തുക്കളും കവർന്ന കേസിൽ അന്വേഷണം ഊർജിതമാക്കി Vadakkanchery police. Vadakkanchery C I Rijin M തോമസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. കുറ്റകൃത്യത്തിൽ ഒന്നിലധികം ആളുകൾ പങ്കെടുത്തിട്ടുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. ഷൊർണൂരിൽ കാരക്കാട്, ചുടുവാലത്തൂർ പാടശേഖര സമിതികളിലെ നെൽകൃഷി ഉണക്കുഭീഷണിയിൽ. ഭാരതപ്പുഴയിൽ കവളപ്പാറ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയിലെ മോട്ടോറുകൾ വെള്ളം കയറി പ്രവർത്തനരഹിതമായത് മൂലമാണ് ഏക്കർ കണക്കിന് മുണ്ടകൻ കൃഷി ഉണങ്ങിത്തുടങ്ങിയത്. കലയെ വരവേൽക്കാനൊരുങ്ങി മുണ്ടത്തിക്കോട്. wadakkanchery ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ കാൽനാട്ടൽ കർമ്മം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു. നവംബർ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിലായാണ് കലോത്സവം നടക്കുന്നത്.